ഹംപിയിലെ മനോഹരമായ സൺസെറ്റ് ഉണ്ട്. സൺസെറ്റിൻ്റെ കാഴ്ചകളാണ് ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. പോകാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഇന്നിവിടെ കാണാൻ വന്നിരിക്കുന്നത് ഹേമകുട കുന്നിൻ മുകളിൽ നിന്നുള്ള മനോഹരമായ അസ്തമയ കാഴ്ചകൾ കാണാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അസ്തമയ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഹേമകുട കുന്നിൻ മുകളിലുള്ള നിർമ്മിതികളും കൂടി ഒന്ന് കാണേണ്ടതാണ്. ഒരുപാട് ചരിത്ര ശേഷിപ്പുകൾ ഇവിടെ അവശേഷിക്കുന്നു. പലതും നാശത്തിന്റെ വക്കിലാണ്. എന്നാൽ ഇന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച നിർമ്മിതികൾ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവിടെ കാണാൻ പറ്റും. ഹംപിയിൽ ഇനിയുമുണ്ടേറെ കാണാൻ. മന്മഥ തീർത്ഥക്കുളം, ഹേമകുടാദ്രി, ശ്രീകൃഷ്ണ ക്ഷേത്രം, ഉഗ്രനരസിംഹമൂർത്തി, ബാധവലിംഗം, ചണ്ഡികേശ്വര ക്ഷേത്രം, വീരഭദ്ര പ്രതിമ, ഭൂഗർഭ ശിവക്ഷേത്രം, ഹസാര രാമക്ഷേത്രം, വിഠല ക്ഷേത്രം, ഗരുഡരഥം തുടങ്ങിയവയൊക്കെ ഇതിൽ ചിലതാണ്. മൈസൂരിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന Hampi എക്സ്പ്രസിൽ ഹോസ്പേട്ട് വന്നിറങ്ങി അവിടെ നിന്നും ഹംപിക്ക് ബസ് കയറാം. ഹോസ്പേട്ടിൽ നിന്നും പത്തു കിലോമീറ്റർ ദൂരമേ ഹംപിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഹംപിയിൽ വരികയും ഹംപിയിൽ സ്റ്റേ ചെയ്ത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങുകയും ചെയ്യണം. അത്രയേറെ ചരിത്രശേഷിപ്പുകൾ ഇവിടെ നമുക്ക് കാണാം. സ്വർണ്ണക്കുന്നുകൾ എന്നർത്ഥം വരുന്ന ഹേമകുട ഹംപിയിലെ ഏറ്റവും ആകർഷകമായ മലനിരകളിൽ ഒന്നാണ്. ഹേമകുട ഹിൽസിൽ മുപ്പതോളം ക്ഷേത്രങ്ങൾ ചുറ്റപ്പെട്ടു കിടക്കുന്ന വലിയൊരു മലനിരയാണ്. കൂടാതെ മുഖമണ്ഡപങ്ങൾ, വിവിധ വലിപ്പത്തിലുള്ള ഗേറ്റ്വേകൾ തുടങ്ങി അൻപതിലധികം നിർമ്മിതികളാൽ ഇത് ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ നിർമ്മിതികൾ വിജയനഗര സാമ്രാജ്യത്തിനു മുന്നുള്ള എ ഡി ഒൻപത് മുതൽ പതിനാല് വരെ നൂറ്റാണ്ടുകളിൽ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. മലമുകളിൽ എത്തുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള ചെറുഗോപുരങ്ങളും ഇവിടെ കാണാം. ഉത്തര കർണാടകത്തിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു പുരാതന നഗരമാണ് Hampi. ഹുബ്ലിയിൽ നിന്ന് നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ കിഴക്കും ബെല്ലാരിയിൽ നിന്ന് അറുപത്തഞ്ചോളം കിലോമീറ്റർ വടക്കു പടിഞ്ഞാറുമായി തുംഗഭദ്ര നദിയുടെ തെക്കേക്കരയിലാണ് Hampi. വിജയനഗരത്തിന്റെ ചരിത്രാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന Hampi വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. തെക്കേ ഇന്ത്യയിലെ ഡക്കാൻ പ്രദേശത്ത് പതിനാല്, പതിനഞ്ച്, പതിനാറ് ശതകങ്ങളിലായി നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു വിജയനഗര സാമ്രാജ്യം. ഹേമകുടാദ്രി മലനിരകളിൽ കയറിയെത്തിയാൽ നമുക്ക് ഇവിടെ നിന്നും ഹംപിയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും മനോഹരമായി കാണാൻ കഴിയും.
തൊട്ടടുത്ത് തന്നെ വലിയ രണ്ട് ഗോപുരങ്ങളുമായി സ്ഥിതി ചെയ്യുന്ന വിരൂപാക്ഷ ക്ഷേത്രം ഇവിടെ നിന്നും കാണാം. ക്ഷേത്രത്തിന്റെ മേൽക്കൂര മാത്രമാണ് ഇവിടെ നിന്ന് കാണുന്നത്. നമുക്ക് ക്ഷേത്രത്തിനടുത്ത് പോയാൽ ക്ഷേത്രഗോപുരം പൂർണ്ണമായി കാണാൻ കഴിയില്ല. അതിനും നല്ലത് ഹേമകുടാദ്രി മലനിരകളിൽ കയറി നിന്ന് വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ മേൽക്കൂര കാണുന്ന കാഴ്ചകൾ മനോഹരമാണ്. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ travel city nine one six എന്ന ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. മിക്ക ക്ഷേത്രങ്ങളും ശിവനെ ആരാധിക്കുന്നു. എല്ലാ നിർമ്മിതികളും തീർത്തിരിക്കുന്നത് ഹംപിയിലെ തന്നെ മനോഹരമായ കല്ലുകൾ കൊണ്ടാണ്. ഒരു മിഷനറിയും ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യർ കൈകൊണ്ട് കൊത്തിയെടുത്ത കൊത്തുപണികൾ മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ സമ്മാനിക്കുന്നു. പോയ കാലത്തെ മനോഹരമായ കൊത്തുപണികളും കാഴ്ചകളും കൊണ്ട് ഹംപിയിലെ എല്ലാ ക്ഷേത്രങ്ങളും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് തരുന്നത്. ഓരോ നിർമ്മിതി കാണുമ്പോഴും നമുക്ക് തോന്നും ഇതൊക്കെ എങ്ങനെ നിർമ്മിച്ചു എന്ന്. അത്രയും മനോഹരമായ കാഴ്ചകളുടെ വസന്തമൊരുക്കുന്ന Hampi ഒരിക്കലെങ്കിലും വന്നു കാണണം. അത്രയും മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ പഴയ കാലത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് Hampi നഗരം സ്ഥാപിക്കപ്പെടുന്നത്. ചരിത്രാവശിഷ്ടങ്ങളുടെ പഠനത്തിൽ നിന്നും Hampi കോട്ട കെട്ടി ഭദ്രമാക്കിയ ഒരു നഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ലോകത്തിലെ വളരെ കുറച്ചിടങ്ങളിൽ മാത്രമേ ഇത്തരം ഉന്നത നിലവാരത്തിലുള്ള കൽപ്പണി കണ്ടിട്ടുള്ളൂവെന്നും പോർച്ചുഗീസ് സഞ്ചാരി ഗോമിയാങ്കോ പയസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്തമയ സൂര്യന്റെ കിരണങ്ങളേറ്റ് സ്വർണ്ണഗോപുരങ്ങൾ പോലെ തിളങ്ങുന്ന വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ തലയുയർത്തിയുള്ള കാഴ്ചകൾ കാണുമ്പോൾ പകലൊന്നും കണ്ട ചന്തമല്ല അതിനുള്ളത് എന്ന് നമുക്ക് തോന്നും. അത്രയേറെ കാഴ്ചയുടെ വർണ്ണവസന്തം ഇവിടെ നമുക്ക് കാണാം. കോട്ടക്കൊത്തളങ്ങളിൽ കൂടി അകത്തുകൂടി കയറി പടിഞ്ഞാറോട്ട് നോക്കിയാൽ അസ്തമയ സൂര്യൻ കിരണങ്ങൾ ഏറ്റ് തിളങ്ങി നിൽക്കുന്ന പാറക്കൂട്ടങ്ങളും അതിനൊപ്പം തന്നെ ഗോപുര കാഴ്ചകളും ഹേമകുടാദ്രി കുന്നിലെ മനോഹര കാഴ്ചയാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഹംപിയിലെ പല കാഴ്ചകളും നമുക്ക് നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത, അതിൻ്റെ ദൃശ്യഭംഗി എല്ലാം നമുക്കറിയുന്നത്. കൂടി മുകളിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു അത്ഭുതം നമ്മളെ കാത്തു നിൽപ്പുണ്ട്. എട്ട് കൽത്തൂണുകളിൽ മേൽക്കൂരയോടുകൂടി നിർമ്മിച്ച ഒരു നിർമ്മിതി. കൂടുതൽ അടുത്തു വന്ന് അത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മളിൽ അത്ഭുതം പിന്നെയും കൂടും. ചരിഞ്ഞിരിക്കുന്ന ഒരു പാറക്കല്ലിൽ വെറും കരിങ്കൽ തൂണ് ഉയർത്തിവെച്ച് അതിനു മുകളിൽ മേൽക്കൂര തീർത്തിരിക്കുന്ന മനോഹര നിർമ്മിതി. അതിന് യാതൊരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളോ സിമന്റ് വർക്കുകളോ ഒന്നുമില്ല. കരിങ്കൽ ചീളുകൾ കൊണ്ട് ആപ്പുകൾ നിർമ്മിച്ചു എന്നല്ലാതെ അതിന് മറ്റൊരു തരത്തിലുള്ള തറയോ കൂട്ടിച്ചേർക്കലുകളോ സിമന്റ് വർക്കുകളോ ഒന്നുമില്ല. നൂറ്റാണ്ടുകളായി ഈ നിർമ്മിതിക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ഇവിടെ ഒരുപാട് നിർമ്മിതികളും അതേപോലുള്ള അവശേഷിപ്പുകളും കാണാം. താഴെ വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ ഏകദേശ ലെവലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ തന്നെ അറിയാം ഈ കുന്നിന്റെ പൊക്കം എത്രയെന്ന്. പറഞ്ഞു കേട്ടതുപോലെയല്ല ഹേമകുട കുന്നിലെ കാഴ്ചകളും സന്ധ്യ നേരത്തെ അസ്തമയ കാഴ്ചകളും. ഈ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ അനേകം നിർമ്മിതികളുണ്ട്. അതിന്റെയൊക്കെ അടുത്തു പോകുമ്പോൾ തെല്ലൊരു അമ്പരപ്പോടുകൂടിയും എന്നാൽ അതിനേക്കാളേറെ അത്ഭുതത്തോടെയും നമുക്ക് ഓരോ നിർമ്മിതികളും നോക്കി നിന്നു പോകും. അത്രയേറെ മനോഹരമായ രീതിയിൽ കൊത്തുപണികളാൽ നിർമ്മിച്ച ഓരോ കാഴ്ചകളും ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടുകൂടി പറയാം, ഇന്ത്യയിലെ പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന നിർമ്മിതികൾ ഹംപിയിൽ. ഹംപിയിലെ കാഴ്ചകളുടെ വിസ്മയം. ഹംപിയിൽ വരുന്നവർ രണ്ടു ദിവസമെങ്കിലും ഹംപിയിൽ തങ്ങിയാൽ മാത്രമേ ഹംപിയിലെ മനോഹരമായ എല്ലാ കാഴ്ചകളും കണ്ട് തിരിച്ചു പോകാൻ പറ്റുകയുള്ളൂ. അത്രയേറെ നിർമ്മിതികൾ തുംഗഭദ്ര നദിയുടെ കരയിൽ ഇവിടെയുണ്ട്. പലതിന്റെയും അവശിഷ്ടങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇത്രയും മനോഹരമായ ഒരു പട്ടണം ഇവിടെയുണ്ടായിരുന്നു. അന്നത്തെ കാഴ്ചകളും വിസ്മയങ്ങളും ഇന്ന് ഇത്രയും നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇതുപോലെ നിലനിൽക്കുന്നുവെങ്കിൽ അന്നത്തെ നിർമ്മാണ വൈദഗ്ധ്യം എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. Travel city nine one six എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റായും എഴുതി അറിയിക്കുക. ഇവിടുത്തെ സൂര്യാസ്തമയം ആറ് മണി ആറരയോടുകൂടി കഴിയും. ധാരാളം ടൂറിസ്റ്റുകൾ ആ അസ്തമയ കാഴ്ചകൾ കാണാൻ ഇവിടെ എത്താറുണ്ട്. ഹംപിയിൽ വന്നിറങ്ങിയാൽ നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളും വ്യത്യസ്തങ്ങളായ ദൂരങ്ങളിലാണ്. അതൊക്കെ നമുക്ക് ഒറ്റയടിക്ക് കണ്ടു തീർക്കുവാൻ കഴിയില്ല.
ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഒന്നിനൊന്ന് മെച്ചമായി മറ്റ് പല പല കാഴ്ചകളും നമ്മളെ അമ്പരപ്പിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതൊക്കെ പണിതുയർത്തിയ ശില്പികളെ നമ്മൾ അറിയാതെ ഓർത്തുപോകും. അവരുടെ കരവിരുതും ശില്പചാതുര്യവും വിളിച്ചോതുന്ന നിർമ്മിതികൾ ഹംപിയിലെങ്ങും കാണാം. ഉത്തര കർണാടകത്തിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ കാണുന്ന സ്ഥലം എന്ന് തന്നെ നമുക്ക് ഹംപിയെ സൂചി. തുംഗഭദ്ര നദിയുടെ കരയിൽ ഇത്രയും മനോഹരമായ അവശേഷിപ്പുകൾ ഇവിടെ കാഴ്ചവെക്കുന്നു. ഒരു കാലത്ത് രാജാ രാജഭരണവും ഉണ്ടായിരുന്ന Hampi ഇന്നത്തെ അവശേഷിപ്പുകളും കാഴ്ചകളും കാണുമ്പോൾ നമുക്കറിയാം അന്നത്തെ പ്രൗഢി. ഹംപിയിലെ സൂര്യാസ്തമയ കാഴ്ചകൾ പറഞ്ഞതിനേക്കാൾ മനോഹരമാണ്. അങ്ങ് ദൂരെ അസ്തമയ സൂര്യനെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല. അത്രയേറെ ആകർഷണമായ എന്തോ ഒരു കാഴ്ചകൾ നമ്മെ ഇവിടെ പിടിച്ചിരുത്തും. താഴെ ക്ഷേത്രത്തിൽ നിന്നും മനോഹരമായ നാദസ്വരത്തിന്റെ ശബ്ദവും കേട്ട് ഈ മലമുകളിൽ അസ്തമയം നോക്കിയിരുന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നുള്ള ഒരു നഗരത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന ഓർമ്മയോടുകൂടി ഹംപിയിലെ ഓരോ കാഴ്ചകളും കണ്ട് നമുക്കിവിടെ നിന്ന് മടങ്ങാം.
സൺസെറ്റ് കഴിയുമ്പോഴത്തേനും ഏകദേശം ആറാറരയൊക്കെ ആകും. ആറര ആകുമ്പോഴത്തേനും ഇവിടുന്ന് എല്ലാവരെയും ഒരു വിസിലടിച്ച് വിളിച്ച് പറഞ്ഞു വിടും. ആറാറര വരെയൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ ഇരുത്തുള്ളൂ. അപ്പോഴത്തേനും അവർ വിസിലടിച്ച് സെക്യൂരിറ്റിക്കാർ നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടും. ഹായ്, അങ്ങനെ ഞാനെൻ്റെ ഹംപിയിലെ അസ്തമയത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവരും ഹംപിയിലെ അസ്തമയ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.